ഹായ് ഫ്രണ്ട്സ്, സായി ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് nyra കട്ട് കുർത്തിയാണ് കേട്ടോ. സ്ലീവ് ഒക്കെ ഒരു അംബ്രല്ല മോഡൽ വരുന്ന സ്ലീവാണ്. വേണ്ടാത്തവർക്ക് അത് സ്റ്റിച്ച് ചെയ്ത് ടൈറ്റ് ആക്കാം കേട്ടോ. അപ്പോ നല്ല നെക്ക് യോക്ക് ഏരിയയിൽ നിറയെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് ത്രെഡ് വർക്കൊക്കെയാണ് വരുന്നത്. സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. nyra കട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് തൊട്ട് നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ഗ്യാദേഴ്സ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ആഷ് കളറാണിത്. ക്യാമറയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ വേറൊരു ഷെയ്ഡാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്ന നല്ല പ്യുവർ വൈറ്റ് കളറിലുള്ളതാണ് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. വെയർ ചെയ്യാനൊക്കെ ഭയങ്കര സുഖമാണ്. ഇതാണ്ടോ, നിറയെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വൈറ്റ് കളറാണ്. പിന്നെ ഇവിടെ സ്ലീവിന്റെ ഇങ്ങനെ സെൻട്രലായിട്ട് ഇങ്ങനെ ചെറിയ ഇങ്ങനെ വർക്കും പോയിട്ടുണ്ട് കേട്ടോ. പിങ്കും ഗ്രീനും കൂടെ ഉള്ള ഒരു വർക്കാണ് പോയിരിക്കുന്നത്. അംബ്രല്ല സ്ലീവാണ്. വേണ്ടാത്തവർക്ക് സ്റ്റിച്ച് ചെയ്ത് ടൈറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വന്നിരിക്കണ ഇവിടെ നിങ്ങട് എന്താ നല്ല ഭംഗിയുള്ള വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല വെയർ ചെയ്യുമ്പോ ഭയങ്കര സുഖമാണ് കേട്ടോ. അത്രയും ഭംഗിയാണ്. ഇത് വൈറ്റ് കളറാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു പേസ്റ്റൽ ബ്ലൂ ആണ് കേട്ടോ. സ്കൈ ബ്ലൂ പോലത്തെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇവിടൊക്കെ ഗ്യാദേഴ്സ് വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. 599 ആണ്, 589 ആണ്. 589 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. 589 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. nyra കട്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ബൈ.